Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇപ്പോൾ വെയിലൊക്കെ ഉണ്ടല്ലോ, അത് കാരണം ഭയങ്കര സന്തോഷം. ചില സമയത്ത് രാത്രി ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്, അതൊന്നും എനിക്ക് വിഷയമല്ല, നമുക്ക് ചെടികൾക്ക് നല്ലത്. പിന്നെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ വരും, ജോലിയുടെ ബുദ്ധിമുട്ടൊക്കെ, അതൊന്നും ചിന്തിക്കണില്ല. എല്ലാം കൂടി ചിന്തിച്ച് തലയിൽ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ, അപ്പം അതൊന്നും ടെൻഷൻ അടിക്കില്ല. ഞാൻ എൻ്റെ സന്തോഷമാണ് പറയുന്നത്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ചെടികളൊക്കെ എന്തായി? എൻ്റെ ഇവിടെ ഒരു യെല്ലോ പനീർ റോസ് ഉണ്ട്, കണ്ടോ നിങ്ങൾ? യെല്ലോ പനീർ റോസ് ഉണ്ട്. പക്ഷേ അവൾ മഴ കഴിഞ്ഞപ്പോൾ കുറച്ച് ആരോഗ്യം കുറഞ്ഞോന്നൊരു സംശയം, അഹങ്കാരം കൂടിയോന്നും ഒരു സംശയം. എൻ്റെ ലീഫുകളെല്ലാം ചീത്തയായി, സ്റ്റമ്മുകളൊക്കെ ചീത്തയായിട്ട് ഞാനെല്ലാം കട്ട് ചെയ്ത്. എന്നാലും ഉണ്ട്. ഞാനിത് കണ്ടോ, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ക്ലീൻ ചെയ്ത പ്ലാന്റാണ് ഈ കാണുന്നത്. കാണുന്നുണ്ടോ? ഇതാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്, നമ്മുടെ ചെടികളെപ്പോഴും ക്ലീനാക്കി വെക്കണമെന്ന്. ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ചെടികൾ നന്നായിട്ട് ക്ലീനാക്കണം. കാരണം ഈ പൊരിഞ്ഞ മഴയത്തും, ഭയങ്കര മഴയായിരുന്നില്ലേ, നിർത്താതെ പെയ്യുന്ന മഴയത്തും പിന്നെ ഇടയ്ക്ക് വന്ന വെയിലും എല്ലാം കൂടി നമ്മുടെ ചെടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ ചെടികളുടെ ലീഫുകളെല്ലാം yellow colour, black spot, brown spot, പിന്നെ സ്റ്റമ്മുകളൊക്കെ ചീത്ത്. അപ്പം നമ്മൾ അതെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കുക. ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോരോ ടിപ്പുകൾ ചെയ്യാനായിട്ട്. സാഫ് സ്പ്രേ ചെയ്യാം, മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യാം, സ്യൂഡോമോണസ് സ്പ്രേ ചെയ്തു. അതിനി ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്യൂഡോമോണസ് ഇനി ചുവട്ടിലൊഴിച്ച് കൊടുക്കേണ്ടത് അടുത്ത മാസം മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ പിന്നെ ഇനി നമ്മൾക്ക് കൊടുക്കേണ്ടത് കഞ്ഞിവെള്ളം കൊടുക്കാം, കുറേശ്ശെ അളവിൽ. കഞ്ഞിവെള്ളം എങ്ങനെയാണെന്നോ ഞാൻ ഒരിക്കൽ പറഞ്ഞായിരുന്നു, ഒരിക്കലല്ല, ഈ മഴ കഴിഞ്ഞിട്ട് ഒരു വട്ടം പറഞ്ഞായിരുന്നു. മഞ്ഞൾപ്പൊടിയിട്ട് അടച്ചു വെച്ചിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം മഞ്ഞൾപ്പൊടിയിട്ട് അടച്ചു വെച്ചിട്ട് അത് ഒത്തിരി വെള്ളം കൂട്ടി ഒരു കാൽ ഗ്ലാസ്സിന് മേലെ മാത്രം ഒരു പോട്ടിൽ ഒഴിച്ചു കൊടുക്കാമെന്ന്. അങ്ങനെ ഒഴിച്ചു കൊടുത്തോ? ഇനി കഞ്ഞിവെള്ളം നമുക്ക് വേപ്പിൻ പിണ്ണാക്കില്ലേ, അത് പൗഡർ രൂപത്തിലാക്കി എടുക്കണം. എനിക്കിവിടെ കിട്ടിയത് ഈ വട്ടം കിട്ടിയത് പൗഡർ രൂപത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കേക്ക് രൂപത്തിലാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങളത് പൊടിച്ച് പൗഡർ രൂപത്തിലാക്കിയിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് അടച്ചു വെക്കുക. ഇപ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എത്രയാണോ ചെടി, ഒരു പ്ലാന്റിന് ഒരു പിടി എന്ന കണക്കിൽ അത്രയും വേപ്പിൻ പിണ്ണാക്കിയിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കുക, അല്ലെങ്കിൽ ടു ഡേയ്സ് കഴിഞ്ഞിട്ടാണെങ്കിലും നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ചുവടിളക്കിയിട്ട പോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു അര ഗ്ലാസ് മാത്രം.
അര ഗ്ലാസ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട. കാരണം നമ്മുടെ ചെടികൾക്ക് ഇപ്പോൾ വെയിൽ കിട്ടുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പോട്ടിലും തറയിൽ നട്ട ചെടികളാണെങ്കിൽ ചുവട്ടിൽ കുറച്ച് ഈർപ്പങ്ങളൊക്കെ ഉണ്ടാവും. എന്ന് വെച്ച് നനക്കാതിരിക്കരുത്. നമ്മൾ ഒത്തിരി ഒഴിച്ചു കഴിയുമ്പോൾ അത് വേണ്ട, അത് ഓവറാവും. അപ്പോൾ അര ഗ്ലാസ് ആകുമ്പോൾ ഒലിച്ചു പോകില്ല, അതിനാവശ്യത്തിന് മാത്രം ആവുള്ളൂ. അത്ര ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ വാട്ടറിങ് ചെയ്യണം കേട്ടാ. രാവിലെ തന്നെ നന്നായിട്ട് പ്ലാന്റ്, അയ്യോ മഴ കഴിഞ്ഞതല്ലേ എന്നും പറഞ്ഞ് വാട്ടറിങ് ചെയ്യാതിരിക്കരുത്. നന്നായിട്ട് തന്നെ വാട്ടറിങ് ചെയ്യണം കേട്ടോ മക്കളെ. ചുവട് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. എൻ്റെ അത്ര ക്ലീനൊന്നുമില്ല, നിങ്ങൾ കാണുന്നുണ്ടോ? അത്ര ക്ലീനൊന്നുമില്ല. എന്നാലും ഞാൻ കണ്ട ഇന്നലെ അല്ല പിന്നെ ഞാൻ ഒന്ന് ക്ലീനാക്കിയതാണ്. പിന്നെയും വീണ്ടും ചീത്താവും. ലീഫുകളൊക്കെ കണ്ട കുറേ ദിവസം ഇങ്ങനെ ആയിരിക്കുള്ളൂ നമ്മുടെ പ്ലാന്റൊക്കെ. യെല്ലോ ലീഫും ബ്ലാക്ക് സ്പോട്ടൊക്കെ വരും. അത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും അത് കുറച്ച് നമ്മൾ മൈൻഡ് ചെയ്യാതെ നിന്നാൽ അത് സ്പ്രെഡാകും. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് എപ്പോഴും ക്ലീൻ ചെയ്യണം കേട്ടോ മക്കളെ. ഇത് കണ്ടോ, നമ്മൾ ഓരോ ടിപ്പുകൾ ചെയ്ത് കൊടുക്കുന്നത്. നല്ല തളിർപ്പ് വരുന്നത് കണ്ടോ? കണ്ടോ? ഞാനിങ്ങനെ എല്ലാം വിശദമായിട്ട് ഇങ്ങനെ പോട്ടൊക്കെ ഓരോന്നോരോന്ന് കാണിച്ചു തരാത്തത് എൻ്റെ ആരോഗ്യ ബുദ്ധിമുട്ട് കൊണ്ടാണ് മക്കളെ. എനിക്ക് നിങ്ങളെല്ലാം വിശദമായിട്ട് കാണിച്ചു തരണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ചില സമയത്ത് ഒരു കൈ വെച്ച് മൊബൈൽ പോലും പിടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണേ. എന്നാലും ഞാൻ ശ്രമിക്കാം കേട്ടോ. ഒരു കൂട്ടുകാരി പറഞ്ഞായിരുന്നു, ചേച്ചി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചാൽ നല്ലതായിരിക്കുന്നു. നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് അത് പറഞ്ഞത്, എനിക്കറിയാം. അപ്പം ഞാൻ ശ്രമിക്കാം കേട്ടോ. കണ്ടോ തളിർപ്പ് വരുന്നത് കണ്ടോ? എല്ലാത്തിലും വരുന്നുണ്ട്. ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ഓരോന്ന് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഓരോന്നെന്ന് പറയണം, മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യൽ, സാഫ് സ്പ്രേ ചെയ്യൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലേതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, എല്ലാം കൂടി ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഏതാണോ ചെയ്യാൻ പറ്റുന്നത് അത് ഇടവിട്ട് ഇടവിട്ട് മാറി മാറി ചെയ്യണം. നമ്മൾ ജൈവവളം ചെയ്യുന്നത് കൊണ്ട് എന്താ, നിരന്തരമായ പ്രയത്നത്തിലൂടെ മാത്രം നമ്മുടെ ചെടികളെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാണ്ട് രാസവളത്തിൻ്റെ പോലെ കെമിക്കൽ വളത്തിൻ്റെ പോലെ അതിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എഫക്റ്റ് ആവില്ല. ജൈവവളമാകുമ്പോൾ സ്ലോവിലാവുള്ളൂ. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്നും കൊണ്ടാവില്ല, നിരന്തരമായി. എനിക്കിനി ആ മഴ കഴിഞ്ഞുള്ള ബുദ്ധിമുട്ടും ഈ ചെടികൾ ക്ലീനായി പഴയ ഓർഡർ ആകണമെങ്കിൽ ഇനിയും ഉണ്ട്, എനിക്ക് രണ്ടാഴ്ച കൂടി ആവും മഴയില്ലാതെ നിന്നാൽ. എന്നാൽ മാത്രമേ എൻ്റെ ചെടികൾ പഴയ പോലെ ഓർഡറിൽ എനിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കും, ഞാനിതെല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യുന്നെന്ന്.
അതിനൊന്നും ഒരു പണിയില്ല മക്കളെ. മനസ്സിൽ ഇതുങ്ങളെല്ലാം സ്നേഹിക്കണം, നമ്മുടെ കൂടെ വേണം എന്നൊരു താല്പര്യം മാത്രം മതി നമുക്ക്. പിന്നെ നമ്മൾ ശക്തി കൊണ്ടല്ല പണിയെടുക്കുന്നത്, ബുദ്ധി കൊണ്ടാണ്. ഞാൻ എല്ലാ ദിവസവും ഇതുങ്ങളെല്ലാവരെയും എന്ത് ക്ലീനാക്കി അങ്ങനെ എല്ലാവരെയും പരിചരിക്കൂല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും നടക്കുമെങ്കിലും ഓരോ കീടനാശിനികൾ കൊടുക്കണതും വളം കൊടുക്കണതും ഓരോരോ ദിവസം ഓരോന്നിനെ കൊടുക്കുകയുള്ളൂ. ഒരു ദിവസം റോസ് പ്ലാന്റിനാണെങ്കിൽ ഒരു ദിവസം, അടുത്ത ദിവസം ഓർക്കിഡിന്, അടുത്ത ദിവസം നമ്മുടെ അഡീനിയത്തിന്, പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ഇൻഡോർ പ്ലാന്റ്, അങ്ങനെ അങ്ങനെ ഓരോരോ ഇതായിട്ട് ഒറ്റയടിക്ക് ചെയ്തിട്ട് ഞാൻ വയ്യാണ്ടായി പോവില്ല. അതാണ് ഒറ്റയടിക്ക് ഞാൻ ചെയ്യത്തില്ല. ഞാനിങ്ങനെ ഓരോ ദിവസം ഓരോ, അപ്പം എല്ലാ ദിവസവും എല്ലാ ദിവസവും എനിക്ക് പണിയായിരിക്കുള്ളൂ. എനിക്ക് രാവിലെ തുടങ്ങി രാവിലെ കിച്ചണിലെ ജോലി കഴിഞ്ഞ് പിന്നെ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഞാൻ കയറുന്നത് ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കായിരിക്കുള്ളൂ. ഫോണൊക്കെ മാറ്റി എവിടെയെങ്കിലുമൊക്കെ ഇടും. നാവടക്കി ഞാൻ പണിയെടുക്കും മക്കളെ, കാരണം എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ട നമ്മുടെ ഐ സിയിലുള്ള മക്കളൊക്കെ കണ്ട കണ്ട പൂർവാധികം ശക്തി പ്രാപിച്ച് വരുന്നു. എല്ലാവർക്കും തളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് എനിക്ക് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടായതല്ല. എൻ്റെ ചെടിക്ക് ഒത്തിരി ബുദ്ധിമുട്ടൊന്നും വന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ലീഫുകളെല്ലാം അഴുകിപ്പോയുള്ളൂ, സ്റ്റമ്മുകളെല്ലാം ചീത്തയായിപ്പോയി. അതെല്ലാം കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി സ്യൂഡോമോണസൊക്കെ സ്പ്രേ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുക. പിന്നെ കുറച്ച് ചെടികളും കൂടി ഇങ്ങോട്ട് മാറ്റി കേട്ടോ. പുല്ല് പറിക്കാനൊക്കെ ഒരക്ക വന്ന് കുറച്ച് പുല്ലൊക്കെ പറിച്ച് ഇനി കുറച്ച് ഐഡിയ ഒക്കെ ഉണ്ട്, കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ പേപ്പറൊക്കെ വിരിക്കണമെന്നൊക്കെ ഉണ്ട്. ആ തമ്പുരാനെ അനുഗ്രഹിച്ചാൽ എല്ലാം നടക്കും. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെന്താ മക്കളെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടാ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.